പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, നമുക്കറിയാം ഇന്ന് ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ മാറ്റി എഴുതാൻ പോകുന്ന, അല്ലെങ്കിൽ ഇന്ത്യ എങ്ങോട്ടാണ് ഇനി സഞ്ചരിക്കാൻ പോകുന്നത് എന്ന് തീരുമാനിപ്പിക്കപ്പെടുന്ന ഈ ഒരു തിരഞ്ഞെടുപ്പിൽ നമുക്ക് കോട്ടയത്തെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് പിറവത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു MP ഉണ്ടായിരുന്നോ എന്ന് നാട്ടുകാർ ചോദിച്ചു തുടങ്ങിയ ഒരു അവസരത്തിലാണ് ഇവിടെ നിന്നും ജയിപ്പിച്ചു വിട്ട ഒരു MP ഒരു നന്ദി പറയാൻ പോലും ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് ഞാൻ അറിഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഒരു നന്ദി പറയാൻ പോലും ഈ ഒരു നിയോജക മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരു MP-ക്കെതിരെ പ്രതിഷേധവുമായി ഇറങ്ങിയ ഒരു ജനകീയ കൂട്ടായ്മ ഇലക്ഷൻ കാലത്ത് നമ്മൾ കണ്ടതാണ്. വളരെ ആവേശത്തോടെയാണ് പിറവത്തെ ഇലക്ഷൻ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയത്. ഇവിടെ പല ഇലക്ഷൻ കൺവെൻഷനുകളിലും കുടുംബയോഗങ്ങളിലും പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചു. മറ്റേത് അസംബ്ലി നിയോജക മണ്ഡലത്തിനേക്കാളും കൂടുതൽ ആവേശത്തോടെയും ജനപങ്കാളിത്തത്തോടെയും സംഘടിപ്പിച്ച ഒരു വലിയ വലിയ കൂട്ടായ്മകളാണ്. അത് ഇലക്ഷൻ കൺവെൻഷൻ ആയിക്കോട്ടെ, കൺവെൻഷനെ തന്നെ വെല്ലുന്ന രീതിയിലുള്ള വലിയ വലിയ കുടുംബയോഗങ്ങളുമൊക്കെ നടത്തി പിറവം ഇലക്ഷൻ പ്രചരണത്തിൽ വളരെ ബഹുദൂരം മുന്നോട്ട് പോയ ഒരു മണ്ഡലമാണ് പിറവം. സന്തോഷമുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ ഇങ്ങനെ ജനങ്ങൾ പങ്കെടുക്കുന്നതും ഐക്യജനാധിപത്യ മുന്നണിയെയും അതുപോലെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന ഈ ഒരു ജനകീയ കൂട്ടായ്മ, അത് പ്രതിഷേധമായിക്കോട്ടെ, അത് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന്റെ ഒരു ആഘോഷവുമാണ് എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കൂട്ടായ്മ ഇന്ന് ഒരു തുടക്കം കുറിച്ചത് ഇവിടെയല്ല, ഇവിടെ ഒരു അനാഥാലയത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഈ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഈ കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിച്ച ആളുകൾ തുടക്കം. അവിടെ മാത്രമല്ല, ഇനിയും ദുരിതം അനുഭവിക്കുന്ന പല സ്ഥലങ്ങളിലും ഇവര് ഈ ഭക്ഷണം ഇന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇനി കൊടുക്കാൻ പോവുകയാണ്. അപ്പോ വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ സാധാരണക്കാർക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഈ ഒരു പ്രതിഷേധം ഈ കേരളം മുഴുവൻ മാതൃകയാക്കേണ്ടതാണ്. നമ്മൾ ബസ്സിന് കല്ലെറിഞ്ഞോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കാറ് തല്ലിപ്പൊട്ടിച്ചോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്തോ അല്ല, ഇവിടെ നമ്മൾ ജനങ്ങൾക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധം, നമ്മളൊരു ജപ്പാൻ മാതൃക, ജപ്പാനിൽ അങ്ങനെയാണ് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്, പ്രൊഡക്റ്റീവായിട്ടുള്ള പ്രതിഷേധമാണ്. ആ രീതിയിൽ ഇവിടെ ഒരു പ്രതിഷേധവും ഇവിടെ ഒരു ആഘോഷവും സംഘടിപ്പിക്കുന്ന ഇതിന്റെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മ ഈ പിടിയും ഈ ബീഫും കൊടുത്തുകൊണ്ടുള്ള ഈ ഒരു ജനകീയ കൂട്ടായ്മയും ഈ പ്രതിഷേധവും ഈ ആഘോഷവും ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.